കേരളത്തിൽ അടുത്ത ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പുറപ്പെട്ടു. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അവസാനിച്ചെങ്കിലും ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദങ്ങളുടെയും പ്രാദേശിക അന്തരീക്ഷ സാഹചര്യങ്ങളുടെയും ഫലമായി സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴയും ഇടിമിന്നലും ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. തീരദേശവാസികൾക്കും മലയോര മേഖലകളിലുള്ളവർക്കും ഉൾപ്പെടെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശിച്ചു. ബുധനാഴ്ച, അതായത് October 8 മുതൽ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട മഴ ശക്തമാവാനുള്ള സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ Yellow Alert പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് ഈ മുന്നറിയിപ്പിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ബുധനാഴ്ച സംസ്ഥാനത്തെ ആറ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് Yellow Alert പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ മുന്നറിയിപ്പ് പ്രഖ്യാപിക്കപ്പെട്ട Kollam, Pathanamthitta, Kottayam, Idukki, Kozhikode, Wayanad എന്നീ ജില്ലകളിലെ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും നദിക്കരയോട് ചേർന്ന് ജീവിക്കുന്നവരും മലയോര മേഖലകളിൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലങ്ങളിൽ കഴിയുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കണം. തുടർന്നുള്ള ദിവസങ്ങളിലും Yellow Alert നിലനിൽക്കുന്നുണ്ട്. മഴയുടെ തീവ്രത ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് മാറാനുള്ള സാധ്യതയുണ്ടെന്നും സൂചിപ്പിക്കുന്നുണ്ട്. വ്യാഴാഴ്ച Pathanamthitta, Idukki, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ് Yellow Alert പ്രഖ്യാപിച്ചിട്ടുള്ളത്. വെള്ളിയാഴ്ച Pathanamthitta, Idukki, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് Yellow Alert. ഈ അലർട്ടുകൾ നൽകിയിട്ടുള്ള ജില്ലകളിലെ ജില്ലാ ഭരണകൂടങ്ങൾ അടിയന്തര സാഹചര്യം നേരിടുന്നതിനുള്ള മുൻകരുതലുകൾ പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും ആവശ്യമായ സുരക്ഷാ നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് നൽകേണ്ടതുണ്ടെന്നും സർക്കാർ അറിയിച്ചു. കേരളത്തിൽ October 8 മുതൽ പത്ത് വരെ ശക്തമായ കാറ്റിനും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. ഈ ദിവസങ്ങളിൽ മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കാം. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കാറ്റിന്റെ വേഗത നാൽപ്പത് കിലോമീറ്റർ വരെ ഉയരാനും സാധ്യതയുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴ പൊതുവെ അപകടകരമാണ്. ഇടിമിന്നൽ അപകടങ്ങൾ ഒഴിവാക്കാൻ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. ഇടിമിന്നലുള്ള സമയങ്ങളിൽ തുറന്ന സ്ഥലങ്ങളിലോ മരങ്ങളുടെ ചുവട്ടിലോ നിൽക്കുന്നത് ഒഴിവാക്കണം. വീടിനകത്തോ സുരക്ഷിതമായ കെട്ടിടങ്ങൾക്കുള്ളിലോ അഭയം തേടുക. ഇടിമിന്നലുള്ളപ്പോൾ ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കണം. മൊബൈൽ ഫോണുകളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നത് പൂർണ്ണമായും ഒഴിവാക്കണം. നദികൾ, അരുവികൾ, മറ്റ് ജലാശയങ്ങൾ എന്നിവയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത കണക്കിലെടുത്ത് സുരക്ഷ ഉറപ്പാക്കണം. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള പ്രദേശങ്ങളിൽ അധികൃതരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണം. നിലവിൽ ഇന്ത്യൻ മൺസൂൺ പിൻവാങ്ങുന്നതിന്റെ ഘട്ടമാണിത്. ഈ സമയങ്ങളിൽ പലപ്പോഴും പ്രാദേശികമായോ അല്ലെങ്കിൽ സമീപ കടലുകളിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീനത്തിലോ ആണ് ഇത്തരം കനത്ത മഴ ലഭിക്കുന്നത്. അതിനാൽ കാലാവസ്ഥാ മാറ്റങ്ങൾ വളരെ പെട്ടെന്ന് സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എന്നിവയുടെ മുന്നറിയിപ്പുകൾ കൃത്യമായി ശ്രദ്ധിക്കുകയും അവ പാലിക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്.
സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലെയും ദുരന്ത നിവാരണ സംവിധാനങ്ങൾ അതീവ ജാഗ്രതയിലാണ്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനായി താലൂക്ക് തലത്തിലും വില്ലേജ് തലത്തിലും പ്രത്യേക കൺട്രോൾ റൂമുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഏത് സമയത്തും സഹായത്തിനായി കൺട്രോൾ റൂമുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഈ മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ പൊതുജനങ്ങൾ ഒരു ദിവസത്തേക്കുള്ള അത്യാവശ്യ സാധനങ്ങൾ കരുതുന്നതും കുട്ടികളെയും പ്രായമായവരെയും പ്രത്യേകം ശ്രദ്ധിക്കുന്നതും അപകടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. യാത്ര ചെയ്യുന്നവരും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതും നനഞ്ഞ റോഡുകളിൽ അമിത വേഗത ഒഴിവാക്കേണ്ടതും അത്യാവശ്യമാണ്.